പണിതിട്ടും പണിതിട്ടും പണി തീരാത്ത പാലം. അഭ്രപാളികളിൽ പഞ്ചവടി പാലമല്ലിത്, വടക്കഞ്ചേരിയിലെ മേൽപ്പാലമാണ്.
വടക്കഞ്ചേരി ദേശീയപാതയിലെ മേൽപ്പാലം. പാലം പണിയാൻ ചെലവായതിന്റെ കൂടുതൽ മടങ്ങ് അറ്റകുറ്റപ്പണിക്കായി ചെലവഴിച്ചു. പാലം ഗതാഗതത്തിന് തുറന്ന ശേഷം ഗതാഗതം നടത്തിയ ദിവസത്തേക്കാൾ കൂടുതൽ അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ട ചരിത്രവും വടക്കഞ്ചേരി മേൽപ്പാലത്തിന് സ്വന്തം. മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്ത അടുത്ത ദിവസം തന്നെ അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടു. തുടർന്ന് അടച്ചിടൽ, അറ്റകുറ്റപ്പണി ബലപ്പെടുത്തൽ, വീണ്ടും ഗതാഗതത്തിന് തുറന്നുകൊടുക്കൽ, വീണ്ടും അടച്ചിടൽ, ഇതാണ് പാലത്തിന്റെ ചരിത്രം. തുടക്കം തന്നെ പിഴവ് പറ്റിയ പാലമാണിത്. വാളയാർ വടക്കഞ്ചേരി നാലുവരിപ്പാതയും വടക്കഞ്ചേരി മണ്ണൂത്തി ആറുവരിപ്പാതയും ചേരുന്ന സ്ഥലമെന്ന ഗതാഗത പ്രാധാന്യമുള്ള പാലമാണിത്. നാലുവരി ആറുവരി ദേശീയപാതയിൽ നിന്ന് വടക്കഞ്ചേരി ടൗണിലേക്ക് വാഹനങ്ങൾ കയറാനും ഇറങ്ങാനും പുതുക്കോട് കണ്ണമ്പ്ര ഭാഗത്തേക്ക് ദേശീയപാത മുറിച്ചു കടക്കാനും യാത്ര തുടരാനുമാണ് മേൽപ്പാലം നിർമ്മിച്ചത്. നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ നിർമ്മാണപ്പിഴവും തുടങ്ങി. പാലത്തിന്റെ തൂണുകൾക്ക് ബലക്കുറവ് എന്ന പരാതി ഉയർന്നു വന്നു. പിന്നീട് പാലത്തിന്റെ അലൈൻമെന്റ് അഥവാ ഘടനയിൽ പിഴവ് പറ്റിയതായി പറയപ്പെടുന്നു. അങ്ങനെ പാലം പണി പാതിവഴിയിൽ നിന്നു. പിന്നീട് നിർമ്മാണം പുനരാരംഭിച്ചു. പാലത്തിന്റെ ഗർഡറുകൾ കൂട്ടിയോജിപ്പിക്കുന്നതിൽ സാങ്കേതിക പിഴവുള്ളതായി ആരോപണമുയർന്നു. നിർത്തിയും പണി തുടർന്നും ഒരുവിധം പാലം പണി പൂർത്തിയാക്കി. ഗതാഗതത്തിന് തുറന്നുകൊടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഗതാഗതം നിരോധിച്ചു. തുടർന്നങ്ങോട്ട് അറ്റകുറ്റപ്പണിയുടെ ഘോഷയാത്രയായി. തൂണിന് ബലക്ഷയം വന്നതിനാൽ ബയറിങ്ങുകൾ, സ്ലാബുകൾ എന്നിവയിലെ അലൈൻമെന്റ് കൃത്യമാകാത്തതിനാൽ ശബ്ദവും കുലുക്കവും ഇതിനെ തുടർന്ന് പാലത്തിന്റെ വിള്ളലും തുടർക്കഥയായി. പാലം പൊളിച്ചുമാറ്റി പുതിയ പാലം പണിയുന്നതിനേക്കാൾ സമയവും പണവും ചെലവഴിച്ചിട്ടും പാലത്തിന്റെ കുലുക്കം ഇനിയും മാറിയിട്ടില്ല. അറ്റകുറ്റപ്പണിക്കായി കഴിഞ്ഞ ദിവസവും പാലത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചു. യന്ത്രസഹായത്തോടെയും പാറ പൊട്ടിക്കുന്ന ചെറിയ തോട്ട ഉപയോഗിച്ചും പാലത്തിന്റെ മേൽപ്പാളി മാറ്റുന്ന പണി തുടരുകയാണ്. പൊളിച്ചുമാറ്റുന്നതെന്തിനെന്നോ പൊളിച്ചുമാറ്റിയ ശേഷം എന്തു ചെയ്യുമെന്നോ ആർക്കും വ്യക്തമല്ല. പതിവ് പൊളിക്കലായി മാത്രമേ വടക്കഞ്ചേരിക്കാരും ഈ പൊളിക്കലിനെയും കാണുന്നുള്ളൂ. U T V news, Palakkad.